എന്താ കാട്ടിയത്?
അപ്പച്ചിയല്ലേ പറഞ്ഞേ അത് കെടണില്ലാന്ന്.
എന്നിട്ട് എന്താ കാട്ടിയത്?
എന്നാ ഇത് വെള്ളത്തിൽ മുക്കി ഓഫാക്കി.
എന്താണല്ലോ നായി എന്നെ വേണ്ടി എന്നെ?
ഹേ ഹേ മനുഷ്യ, എന്ത് നിങ്ങൾ കാട്ടുന്നത്? എന്തിനാണ് നിങ്ങൾ ഈ കുട്ടീനെ അടിക്കുന്നത്?
നിന്റെ സായിപ്പ് രണ്ട് കട്ടറ ടോർച്ച് ആയിരുന്നു.
ആ,
ആ ടോർച്ച് കത്തി വെച്ച് കഴിഞ്ഞാൽ ഓഫ് ആണില്ല. ഞാനത് നേരാക്കാൻ വെച്ച സാധനമായിരുന്നു. സ്വിച്ചിന് എന്തോ ചെറിയ കംപ്ലൈന്റാ. ഈ ചെക്കൻ കൊണ്ടുപോയിട്ട് വള്ളത്തിലാണ് കൊണ്ടുപോയി മുക്കിയിരിക്കുന്നത്. ഏ എന്താ പര വേണ്ടി?
എന്താ കുട്ടി നിങ്ങൾ ഇങ്ങനെ കാട്ടുന്നത്?
നടക്കണാണ്ട്.
ഹേ മനുഷ്യ, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
എന്താണ് എന്താ?
നിങ്ങൾ എന്തിനാണ് ഈ കുട്ടീനെ കാട്ടുന്നത്?
ഇതിനെ അടിക്കല്ല, കൊല്ലണതിനെ.
നിങ്ങൾ ഈ കുട്ടീനെ റൂമിലിട്ട് വളർത്തി, അതുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ ആയത്.
പിന്നെ ഞാൻ ഇതിനെ എന്താ ചെയ്യണ്ടേ?
ഇതിനെ നിങ്ങൾ തുറന്നു വിടൂ, സ്വതന്ത്രമാക്കൂ. നിങ്ങൾ വരൂ എൻ്റെ കൂടെ. ഈ കുട്ടീനെ ഞാൻ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കാം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വരവൂര് ഒലിച്ചി, ആ വെള്ളച്ചാട്ടം, അത് കാണിക്കാം.
എവിടെ കാണിക്കാനാ? ഒളിച്ചി.
വരൂ, കുട്ടിക്ക് ഒരു എൻജോയ്മെന്റ് ആവട്ടെ. വരൂ, എൻ്റെ കൂടെ വരൂ,
ആ എന്നാ ഞാനും പോരാ, ഞാനായിട്ട് ഇവിടെ എന്തിനാ നിക്കണ്?
വരൂ വരൂ, എല്ലാവരും വരൂ. ഉം, വായോ വായോ, വെള്ളം വെള്ളം.
ചെക്കൻ നിക്കണ വെറുതെ കണ്ണ് കണ്ടാ കൂടെ വല്ല ജന്തുക്കളും വല്ല ഉണ്ടാവും. ഏ
അപ്പച്ചി അതാ പാമ്പ്.
പോന്ന് പോന്ന് എന്ത് പണിയാ ഓളതാക്കിയത്? ആളെ പേടിപ്പെടുത്തേ.
സായിപ്പേ അതാ പാമ്പ്. അപ്പച്ചിയോട് പറയണ്ട.
ഇല്ലേ, ഇതും വാപ്പച്ചോട് പറയണ്ട കേട്ടോ.
എന്നെ തല്ലിയത് അപ്പച്ചിയോട് പറയണ്ടട്ടാ.
അതെ, അങ്ങനെയാണോ? ഇതും വാപ്പച്ചോട് പറയണ്ട കേട്ടോ.